ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. കുത്താമ്പുള്ളി അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോ. ഇത് ചേച്ചിമാർക്കുള്ളതല്ല, കുട്ടികൾക്കുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. പട്ടുപാവാട മെറ്റീരിയലാണ്. ടിഷ്യൂവിൽ അജറക്ക് വെച്ച് സ്റ്റിച്ച് ചെയ്ത മെറ്റീരിയലാണ്. നോക്കിക്കോളൂ, ഫുള്ളായിട്ട് താഴത്തെ ബോർഡർ ഫുള്ളായിട്ട് ഇങ്ങനെ പീലിയ ഡിസൈൻ വരും. ബോർഡറിൽ, കസവിന്റെ ബോർഡറിലും അതേപോലെ പീലിയ ഡിസൈൻ വരും. ഇതിന്റെ ബ്ലൗസ് അജറക്കിൽ വരുന്ന മെറ്റീരിയലാണ് കേട്ടോ. അജറക്കിൽ വരുന്ന ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ഒക്കെ വില അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പിലൊന്ന് ബന്ധപ്പെട്ടാൽ മതി. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നമുക്ക് കാണാൻ പറ്റും. ഓക്കെ, ഇതിന്റെ ഒക്കെ ഞാൻ കള ഡിസൈനുകൾ ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ ഡിസൈനുകളൊക്കെ ഞാൻ കാണിച്ചു തരാം. ഉം, ചെറിയ ചെറിയ ബോർഡറല്ലേ. ഇതാ ഇത് അതിന്റെ വേറെ ഒരു ഡിസൈനാണ്, കൃഷ്ണൻ രാധയും വരുന്നത്. അതിന്റെ ബ്ലൗസ് ബ്ലാക്ക് ആണ് വരുന്നത്. ആ, ഇത് ശംഖിന്റെ ഡിസൈനാണ്. ശംഖിൽ ബ്ലൂ കളറാണ് ബ്ലൗസ് വരുന്നത്. ഈ ബ്ലൂ ആണ് ബ്ലൗസിലേക്ക് വരുന്നത്. ഇത് കൃഷ്ണൻ വരുന്നുണ്ട്, മ്യൂറൽ കൃഷ്ണൻ. അതേ ബോർഡറിൽ അതേപോലെ ബ്ലൂ കൊടുത്തിട്ടുണ്ട്. അതേ സെയിം ബ്ലൂ തന്നെയായിരിക്കും ബ്ലൗസിലേക്ക് വരുന്നത്. ഇതാ മയിൽ വേണമെങ്കിൽ മയിലും ഉണ്ട്. മയിൽ ഡിസൈൻ ബോർഡർ ഇങ്ങനെ വരുന്നുണ്ട്, ബ്ലൗസ് ഇങ്ങനെ വരും. ഇതിന്റെ ഒക്കെ വില അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ബ്ലൗസ് ഇതൊരു റോസ് റോസാപ്പൂവിന്റെ താമരപ്പൂവിന്റെ ഡിസൈനാണ്. ഓക്കെ, അടുത്തത് ഒരു പുതിയതായിട്ട് വന്ന ഒരു സാധനമാണ്. ഇത് കാണിക്കാം. അടുത്തത് ഇത് പുതിയതായിട്ട് വന്ന ഒരു ഐറ്റംസാണ്. ബ്ലാക്ക് ഓപ്പൺ ചെയ്യാം, അതാകുമ്പോൾ കുറച്ചും കൂടി അട്രാക്ഷനായിട്ട് വരും. ഇത് ബ്ലൗസാണ് കേട്ടോ ചേച്ചിമാരെ, നോക്കിക്കോളൂ. ബ്ലൗസിന്റെ ഭയങ്കര രസമുള്ള ഒരു ബ്ലൗസാണ്. മാങ്ങ മാംഗോ ഡിസൈനാണ്, മാംഗോ ഡിസൈനാണ്. താഴത്തെ ബോർഡർ നോക്കി നോക്കണേ, നല്ല രസമായിരിക്കും. നല്ല പീലി ഓടക്കുഴൽ വരുന്നുണ്ട്. സൈഡ് ബോർഡർ ആണെങ്കിൽ നല്ലൊരു മാംഗോ ഡിസൈൻ. അതേ ബ്ലൗസിന്റെ അതേ സെയിം ഡിസൈനാണ് ബ്ലൗസിലേക്ക് വരുന്നത്. ബ്ലൗസ് ഞാൻ കാണിച്ചല്ലോ. മേളിലും കൂടി വെച്ച് നോക്കും, ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഇതാ മേളിൽ നോക്കി നോക്കി. ഇതിന് മുന്നേ കണ്ടതിൽ നമ്മൾ ബോർഡർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇത് ഒരു മുട്ടിന്റെ അവിടെ വരെ നിങ്ങൾക്ക് ഇത് വരും. ബ്ലൗസ് നമ്മൾ കാണിക്കാം. നല്ല മാച്ചിങ് ബ്ലൗസാണ് എല്ലാത്തിനും ചെയ്തേക്കുന്നത്. ഇതിന്റെ എല്ലാത്തിന്റെയും വില അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതിന്റെ കളറുകൾ ഞാൻ കാണിച്ചു തരാം. കളറുകളും ചേഞ്ച് ആവും, ഡിസൈനും ചേഞ്ച് ആവും. ബ്ലൂ കളറ് കൃഷ്ണൻ പീലി വരുന്നുണ്ട്, കൂടെ തന്നെ blouse. Maroon colour Krishnan blouse വരുന്നുണ്ട്. ബോട്ടിൽ ഗ്രീൻ പീലി ഓടക്കുഴൽ വരുന്ന ഒരു ഡിസൈനാണ്.
പീകോക്ക് ബ്ലൂ, പീകോക്ക് ബ്ലൂവിൽ രാ രാധയും കൃഷ്ണനും വരുന്ന ഡിസൈനാണ് കേട്ടത്. രണ്ട് ഡിസൈനും കൂടി ചേർന്ന് വരുന്നതാണ്. ഞാൻ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. ദാ ഇങ്ങനെ വരും ഡിസൈൻ. ഉള്ളിൽ ബോഡിയിലേക്ക് താമര ഡിസൈൻ തന്നെ, കയ്യിൽ പിടിച്ചങ്ങനെ ആ താമര തന്നെ നമുക്ക് ബോഡിയിൽ അതേപോലെ കൊടുത്തിട്ടുണ്ട് നമ്മൾ. ഈ ഓണത്തിന് നല്ല ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസും കൂടിയാണ് കേട്ടോ ചേച്ചിമാരിത്. ഡാർക്ക് ബ്ലൂവിൽ കൃഷ്ണനും രാധയും. ഓക്കെ, അടുത്തത് അതേപോലെ വേറൊരു ഐറ്റം കൂടിയുണ്ട്. ഇത് നമ്മൾ കാണിച്ചില്ലല്ലോ, റെഡ്. റെഡിൽ നല്ല ട്രെ- നല്ല നല്ല കളർഫുള്ളായിട്ടുള്ള ഇതാണ്. ആലില ഓടക്കുഴൽ പീലി റെഡ് കളർ ബ്ലൗസ് അതേപോലെ റെഡിൽ വരും. ഇനി അടുത്തത് അജറക്കിൽ തന്നെയാണ്. ദാ, അജറക്കിൽ വരുന്ന ഇങ്ങനെ വരും. കുറച്ച് ബോർഡർ വലുത് അജറക്കിൽ വരുന്നത്. ഇത് വേറൊരു മോഡൽ, ഇങ്ങനത്തെ ഒരു ഡിസൈനാണ് വരും ബോഡിയിൽ. ബോഡിയിൽ വരുമ്പോൾ അതേപോലെ താമര ഡിസൈൻ പോലെ വരുന്നുണ്ട്. അതിന്റെ ബ്ലൗസ് അതേപോലെ മാച്ചിങ് ബ്ലൗസും വരും. ബ്ലാക്കിൽ റെഡിൽ വരുന്ന അജറക്കിന്റെ തുണിയാണ് രാധാകൃഷ്ണൻ വെച്ചിട്ടുള്ളത്. ദാ, പീലി ഓടക്കുള്ളിൽ വരുന്നതാണ് ഡിസൈൻ. കണ്ടാൽ നിങ്ങൾക്കറിയാം. ബ്ലൂ കളർ, ഇത് ബ്ലൂ, കൃഷ്ണനും പീലിയും വരുന്നത്. Blue colour, blue with maroon അങ്ങനെ വരുന്ന ഒരു ഇതാണ്. ബ്ലൗസ് വരുന്നത് ഇതാ ഈ കോ വരും. ആലില ഓടക്കുഴൽ ബ്ലൗസ് സെയിം അതേ ഇതിൽ സെയിം വരുന്നത് ബ്ലാക്കിൽ വരുന്നതാണ്. ഇതാ മെറൂൺ വരുന്നുണ്ട്, രാധാകൃഷ്ണൻ വരുന്നുണ്ട് ബ്ലൗസ്. ഓക്കെ, അപ്പോൾ ചേച്ചിമാരെ വീഡിയോ ഒരു നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. കുട്ടികൾക്കുള്ളതാണ്. നമ്മൾ കുട്ടികൾക്ക് ഇതുവരെ നമ്മൾ ചെയ്തിട്ടില്ല. അപ്പോൾ ചെറിയ കുട്ടികളുണ്ടെങ്കിലും ഇല്ല വീട്ടിൽ സ്വന്തക്കാർക്ക് ആർക്കെങ്കിലും കുട്ടികളുണ്ടെങ്കിലും മേടിച്ചു കൊടുക്കാൻ പറ്റിയ ഒരു അവസരമാണ് ഓണത്തിന്. അപ്പോൾ ഇത് ല- ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റംസ് ആണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. ഇതിന്റെ ഫുൾ ഡീറ്റെയിൽ നിങ്ങൾക്ക് പറഞ്ഞു തരും, റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. ഓൺലൈനായിട്ട് നിങ്ങൾക്ക് മേടിക്കുകയും ചെയ്യാം. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ആകുമ്പോൾ അറുപത് രൂപ വരും. ഓൾ വേൾഡ് നിങ്ങൾ ഗൾഫിൽ എവിടെ ഉണ്ടെങ്കിലും നമുക്കിത് ബുക്ക് ചെയ്യാം. ഏഹ് ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്ത് കൊടുക്കുക, ബാക്കിയുള്ളവർക്ക് യൂസ് ആവും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ ബൈ.